റോബിനും ആരതിക്കും ഇടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. റോബിനെ ആരതി അൺഫോളോ ചെയ്തതടക്കം ഈ വാർത്തകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. തങ്ങൾ പിരിഞ്ഞുവെന്ന വാർത്തകൾ ശക്തമായി പ്രചരിക്കുമ്പോഴും ആരതിയും റോബിനും അതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ബ്രേക്കപ്പ് അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ ആരതി റോബിനെ വീണ്ടും ഫോളോ ചെയ്തിരുന്നു. റോബിന്റെ പോസ്റ്റിന് ആരതി ലവ് റിയാക്ഷൻ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും വാർത്തകളോട് മൗനം പാലിക്കുന്നത് ആരാധകരിൽ ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആരതിയുടെ പുതിയ പോസ്റ്റിന് താഴെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്നൊരു പരിപാടിയിൽ നിന്നുള്ള വീഡിയോയാണ് ആരതി പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പിന്നാലെ കമന്റുമായി എത്തിയിരിക്കുന്നത്. എല്ലാവരും സംസാരിക്കുന്നത് റോബിനുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഡോക്ടർ ഒരു കമന്റ് ഇട്ടിരുന്നെങ്കിൽ ഒരു സമാധാനമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടുമിങ്ങോട്ടും ലൈക്ക് മാത്രം, ഇവർ തമ്മിൽ ഒരു പ്രശ്നവും നിലവിൽ ഇല്ല, തമ്മിൽ അടുപ്പിക്കാൻ നോക്കി, ഡോക്ടർ ഫോൺ എപ്പോഴും പൊടി നോക്കുന്നത്, തമ്മിൽ അടുപ്പിക്കാൻ ആരാണ് കളിച്ചത്, അവർക്കുള്ള പണി തന്നെ. എനിക്ക് തോന്നുന്നു റോബിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു, അതിൽ സംശയം തോന്നി റോബിനെ ഒഴിവാക്കാൻ ആരതി കണ്ടെത്തിയ മാർഗമാണ് ഫ്രണ്ടിനോടുള്ള ക്രഷ് എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. ബിഗ് ബോസ് 4 സീസൺ 5 മുതൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും കൂടുതൽ വോട്ട് കൗണ്ടിംഗ്, അതിൽ 80% റോബിനായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇഷ്ടപ്പെട്ട 99% ഹേറ്റേഴ്സ് ആയി മാറി. ഇതിൽ സംഭവിച്ചത് എന്താണ്? അലറിവിളി അല്ലെങ്കിൽ റോബിന്റെ സ്വഭാവം, അയാൾ ഫേക്ക് ആണോ? കുറച്ചു എടുത്തു ചാട്ടമുണ്ടെങ്കിലും ആളൊരു പാവമാണെന്ന് തോന്നുന്നു. ഞാൻ ഒരു റോബിൻ ഫാൻ ആണ്. ദയവു ചെയ്ത് റോബിൻ ഫാൻസ് ആരും ആരതിക്ക് മോശം കമന്റുകൾ ചെയ്യരുത്. പണ്ട് ദിൽഷയ്ക്ക് റിയാസിന് ശാലപേയാടിൻ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അത് റോബിൻ ചെയ്യിപ്പിക്കുന്നു എന്ന രീതിയിൽ ആണ് വന്നത്. ഇപ്പോഴും ആ പാവത്തെ വെറുതെ വിട്, ദിൽഷയും പാവമാണ് ആരതിയും. റോബിന്റെ ലൈഫ് ആണ്, അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നമ്മളായി ഇനി അങ്ങേർക്ക് പ്രോബ്ലം ഉണ്ടാക്കരുതെന്നും ചിലർ പറയുന്നുണ്ട്. ഡോക്ടർ കമന്റ് ഇട്ട പോസ്റ്റ് ഡിലീറ്റ് ചെയ്തല്ലോ, എന്തൊക്കെയാ നടക്കുന്നത് എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ഇതിനിടെ റോബിൻ പങ്കുവച്ച പോസ്റ്റും വൈറലായി മാറിയിരുന്നു. താൻ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുന്നുവെന്നാണ് റോബിൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. തിരികെ തന്റെ ഹോം ടൗണിലേക്ക് വരികയാണെന്നാണ് റോബിൻ പറയുന്നത്. എന്നാൽ തന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വച്ചിരിക്കുകയാണ് റോബിൻ. തിരുവനന്തപുരം സ്വദേശിയായ റോബിൻ കൊച്ചിയിലേക്ക് താമസം മാറുന്നത് ആരതി പൊടി കൊച്ചിക്കാരിയാണെന്നതിനാലായിരുന്നു. റോബിന്റെ പോസ്റ്റ് നിലവിലെ സാഹചര്യത്തിൽ പല രീതിയിലാണ് വായിക്കപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ തങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളിൽ റോബിനും ആരതിയും ഉടനെ തന്നെ വ്യക്തത വരുത്തണമെന്നാണ് ആരാധകർ പറയുന്നത്. താരങ്ങളുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.